ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മ മഞ്ജുവിനോട് ചൂടാവാണ് കേട്ടോ. എടി, നീ കാരണം എൻ്റെ മകൻ അറസ്റ്റിലാവാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഭർത്താവ് കസ്റ്റഡി മരണത്തിൽ വെച്ച് മരിച്ചവനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രീതി പറയുന്നത് ശരിയാണ്, പോലീസുകാരുടെ കയ്യിൽ കിട്ടിയ പലതും ചെയ്യുമെന്ന് പറയണം കേട്ടോ. ആ സമയം മഞ്ജു ആ സത്യം വെളിപ്പെടുത്തുകയാണ്. അമ്മേ, ഒരിക്കലും ഗിരിയേട്ടനെ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ല. ഗിരിയേട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഗിരിയേട്ടൻ ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റടി എൻ്റെ മോൻ ചെയ്തത് എന്ന് ഭാനുമതി അമ്മ ചോദിച്ച ഉടൻ തന്നെ മഞ്ജു പറയണം, ഗിരിയേട്ടൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഗിരിയേട്ടൻ അന്ന് എവിടെയായിരുന്നു പീതാംബരം മരിക്കുന്ന സമയത്തെന്ന് ചോദിച്ചപ്പോൾ അതിന് കള്ളമാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് ഭാനുമതി അമ്മ. എന്നിട്ട് പറയാണ്, അതിനുള്ള സത്യം പറയുകയായിരുന്നെങ്കിൽ ഇന്ന് ഈ അറസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഗിരിയേട്ടൻ ചെയ്ത തെറ്റിന്റെ പേരിലാണ് ഈ അറസ്റ്റ് ഉണ്ടായത്. അതുകൊണ്ട് എൻ്റെ മകൻ ചെയ്യാത്ത കൊല കൊലയുടെ പേരിൽ അറസ്റ്റിലാവണമെന്നാണോ നീ പറയുന്നത്? അത് കേൾക്കുന്ന പ്രീതി പറയുന്നത് ശരിയാണ്, ഒരിക്കലും ഗിരിയേട്ടനൊന്നും ഇത് ചെയ്യില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പം മഞ്ജു പറയണേ, എനിക്കും നന്നായി അറിയാം, പക്ഷെ എനിക്കറിഞ്ഞതിൽ കാര്യമില്ലല്ലോ. ഇവിടെ സത്യങ്ങളാണ് മുന്നിൽ കാണിക്കേണ്ടത്, തെളിവുകളാണ് ഇവർ നോക്കുക. അതുകൊണ്ട് തന്നെ അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, തൽക്കാലം ഗിരിയേട്ടൻ ഇതിലങ്ങ് കീഴടങ്ങണം. അമ്മയ്ക്ക് ഗിരിയേട്ടൻ വിളിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഗിരിയേട്ടൻ കീഴടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പരിഹാരം ഉണ്ടാവും. ഗിരിയേട്ടൻ കീഴടങ്ങിയില്ലെങ്കിൽ ഈ പറയുന്നത് പോലെയൊന്നും ആവില്ല കാര്യങ്ങൾ, പിന്നീട് ജാമ്യം പോലും കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മതിയടി, നിർത്തിയടി, എൻ്റെ ഭർത്താവിനെ കൊന്നതുപോലെ എൻ്റെ മകനെയും കൊല്ലാനാണോ എൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ മഞ്ജു സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം പ്രീതി പറയണേ, അവളെ കൊണ്ടൊന്നും ഒന്നിനും കഴിയില്ല അമ്മേ, അത് ആദ്യം ആലോചിക്കണമെന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മക്ക് അതിൽ സത്യമുണ്ടെന്ന് തോന്നാൻ കേട്ടോ. പിന്നീട് ഗോപാൽജി ആണെങ്കിലോ ശാലിനിയോടും സഞ്ജയോടും സ്വപ്നയോടൊക്കെ വന്നിട്ട് പറയാണ് ഗിരി എവിടെയുള്ളതെന്ന് അറിഞ്ഞിരിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പൊ ഈ സമയം ശാലിനി പറയണേ, എന്തിനാ അച്ഛാ ഇനി നേരം വൈകിക്കണേ, ഈ സത്യം പെട്ടെന്ന് വിളിച്ചു പറഞ്ഞൂടെ എന്ന് ചോദിച്ച ഉടൻ തന്നെ, എന്താ എന്നെ എപ്പോഴും അച്ഛനെ സോറി അച്ഛൻ അച്ഛൻ കുറ്റവാളിയാവണമെന്ന് നിനക്ക് വല്ല നിർബന്ധമുണ്ടടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ, എന്താ അച്ഛൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക, എൻ്റെ വാക്കുകൾക്ക് അച്ഛൻ മൂല്യം കൊടുക്കുക. ഈ സമയം ഗിരി എവിടെയുണ്ടെന്ന് അറ പറഞ്ഞു കൊടുത്ത് അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ആ എൻ്റെ ക്വാർട്ടേഴ്സിൽ വെച്ച് അവനെ അറസ്റ്റ് ചെയ്ത് അതിൻ്റെ ഭവിഷ്യത്ത് നിനക്കറിയില്ലടി, സമയമാകുമ്പോൾ ഞാൻ തന്നെ അവനെ പിടിച്ചു കൊടുക്കുമെന്നൊക്കെ പറയണേട്ടാ. അങ്ങനെ തൻ്റെ അച്ഛൻ്റെ കൂടെ ശാലിനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം സ്വപ്നയാണെങ്കിലോ, ദേ ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നമെന്ന് സഞ്ജയ് ചോദിക്കും. അതെ പ്രശ്നമുണ്ട്, ഇപ്പോൾ ഈ ഗിരിയേട്ടൻ ഒളിച്ചിരിക്കുന്ന ഗോപാൽജിയുടെ ഗസ്റ്റ് ഹൗസിൽ എന്നല്ലേ പറഞ്ഞത്? അതെ. അതിനെന്താ, ആ ഗസ്റ്റ് ഹൗസിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന സത്യം നമുക്ക് പോലീസിനെ അറിയിച്ചാലോ? അത് കേട്ട ഉടനെ പോലീസിനെ അറിയിച്ചപ്പോൾ ശാലിനിയോട് പറഞ്ഞത് കേട്ടില്ലേ, അതുപോലെ അച്ഛൻ നമുക്ക് നല്ല ശിക്ഷ നൽകും. തീർച്ചയായും അച്ഛൻ നമുക്ക് ശിക്ഷ നൽകണം. ഇത് അറിയിച്ചത് ശാലിനിയാണെന്നുള്ള രൂപത്തിൽ നമുക്കങ്ങ് ചെയ്താലോ? മോളെ നീ ആള് കൊള്ളാലോ, എങ്ങനെയാണ് പരിപാടി? അത് കേട്ട ഉടനെ തന്നെ സ്വപ്ന പറയണം, ഫോണിലൂടെ വിളിച്ചു പറയാം. അതിന് അവളുടെ ഫോണിന്റെ പാറ്റേൺ ലോക്ക് ഉണ്ട്, നമുക്ക് തുറക്കാൻ കഴിയില്ല. അത് കേട്ട ഉടനെ അതൊക്കെ ഞാൻ മുമ്പേ കണ്ടുവച്ചിട്ടുണ്ട് ഈ ഇരിക്കുന്ന അവളുടെ ഫോണും എന്ന് പറഞ്ഞിട്ട് ആ ഫോണിൽ നിന്നും മെസ്സേജുകൾ അങ്ങ് വിട്ടുകൊടുക്കാൻ കേട്ടോ. അത് അനിതക്കാണ് വിട്ടുകൊടുക്കുന്നത്. എന്നാൽ കമ്മീഷണർ ഓഫീസോട് ചെന്നിട്ട് അനിത പറയണ, ഗിരി എവിടെയാണുള്ളത് സത്യം ഞാൻ ഞാൻ കണ്ടെത്തി, അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ കടലാസ് എന്ന് പറയുമ്പോൾ ദേ കുറെ നേരമായി നീ മറ്റുള്ളവർക്ക് മുന്നിൽ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങനെ നടക്കുന്നത്, അതുകൊണ്ട് ഇനി മേലിൽ ഇങ്ങനെയുള്ള വേലത്തരങ്ങൾ പറഞ്ഞ് എന്റെ മുന്നിലോട്ട് വന്ന എന്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറഞ്ഞിട്ട് കമ്മീഷണർ അങ്ങ് വഴക്ക് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ സമയം പിന്നീട് അനിതയെ ഒന്നു തന്നെ ഞാനിത് നോക്കട്ടെ, എന്നിട്ട് അവിടെ ഗിരി ഇല്ലെങ്കിൽ തന്റെ കാര്യത്തിൽ എന്തായാലും തീർച്ചയായും തന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ പറയണേ, ഞാൻ പറഞ്ഞു തരാം, ഗോപാൽജിയുടെ ഒരു ഗസ്റ്റ് ഹൗസിലാണ് തന്നെ ആരോ ഈ വിവരം അറിയിച്ചത്, ആരോ വിവരം അറിയിച്ചതെന്ന് നിൽക്കട്ടെ, ഈ കാര്യം ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരി, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോട്ടെ, അവിടെ ഗിരി ഇല്ലെങ്കിൽ തന്റെ ജോലിക്ക് തന്നെ ബാധിക്കും, അതിന് തീർച്ചയായും ഞാൻ നടപടിയെടുക്കും. തന്നെ താൻ കുറെ നേരമായല്ലോ ഒരു കമ്മീഷണറാണെന്ന് എന്നോട് യാതൊരു ഇതുമില്ലാതെ ഒരു ബഹുമാനമില്ലാതെ നീ എന്നോട് പെരുമാറുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ ഗസ്റ്റ് ഹൗസിൽ ചെന്നിറങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ ഗസ്റ്റ് ഹൗസിൽ ചെന്നിറങ്ങുമ്പോൾ ആദ്യം തന്നെ മഞ്ജുവിനെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കമ്മീഷണറോട്. അപ്പോൾ ഉടൻ തന്നെ നീ എന്നെ പഠിപ്പിക്കണ്ട, നീ ഞാൻ നിന്റെ മേലുദ്യോഗസ്ഥനാണ് മേലുദ്യോഗസ്ഥയാണെന്നുള്ള ആ ഒരു ഇത് നിനക്ക് വേണം, അല്ലാതെ കണ്ട് നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടായിട്ട് മഞ്ജുവിനെ കൊണ്ടുപോകണം കേട്ടോ. പിന്നീട് ആ ഗസ്റ്റ് ഹൗസിൽ ചെന്നിറങ്ങുമ്പോൾ ഉടൻ തന്നെ എന്താ പറയണേ, ഇവളൊപ്പം ഉണ്ടെങ്കിൽ ഗിരി തീർച്ചയായും രക്ഷപ്പെടുമെന്ന് പറയാം കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ കമ്മീഷണർ പറയുന്നത് ശരിയാണ് മഞ്ജു, നീ ഇവിടെ നിൽക്കണം, ഇനി അവൻ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ നീ അവനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഇവർ വന്നിരിക്കുന്നത് ഗിരി അറിയാണ്. അങ്ങനെ ഇവർ വീട് മൊത്തം പരിശോധിക്കുകയാണ്. അപ്പോഴേക്കും ഗിരി ബാക്ക് വശത്തു കൂടെ ഓടാൻ ശ്രമിക്കുകയാണ്. ഓടുന്നതിനിടയിൽ മഞ്ജു ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ ഗിരി അവിടെ നിൽക്കണം കേട്ടോ. അപ്പൊ ഗിരി ദേഷ്യത്തോടു കൂടിയാണ് മഞ്ജുവിനെ നോക്കുന്നത്. എന്നിട്ട് ഗിരിയേട്ടാ ഒന്ന് അവിടെ നിന്നെ, അപ്പൊ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടൻ കീഴടങ്ങണം, എന്തിന് എന്റെ അച്ഛൻ മരിച്ചതുപോലെ ഞാനും മരിക്കാനാണോ, പോലീസുകാരാണ്, പ്രതിയെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ പ്രതിയെ പ്രതിയാക്കും, അതാണ് പോലീസുകാരുടെ സ്വഭാവം, അതൊക്കെ ഗിരിയേട്ടന്റെ തോന്നലാണ്, ഞാനില്ല ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെയാ സംസാരിക്കുന്നത്. പിന്നീട് അവരുടെ ഭാഗം വ്യക്തമല്ല. പിന്നീട് കമ്മീഷണർ അവിടെയൊക്കെ പരിശോധിച്ച് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അനിത നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനിതയോട് കമ്മീഷണർ ഇങ്ങനെ ചൂടാവുന്ന സമയത്താണ് മഞ്ജു പിറകിൽ നിന്നും മേഡം എന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടോ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഈ ഒരു കാഴ്ചയായിരിക്കൂട്ടോ. അതായത് തൊട്ട് അരികത്തിങ്ങനെ നിൽക്കുന്നു ഗിരി കേട്ടോ. ഗിരിയെ കണ്ട ഉടൻ തന്നെ അനിത ദേഷ്യത്തോടു കൂടി എടാ നീ ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞ് ഷർട്ടിൽ കയറി പിടിക്കാനേട്ടാ. അപ്പോൾ തന്നെ ഗിരി പറയണേ, നീ എന്തിനാ എന്റെ ഷർട്ടിൽ കയറി പിടിച്ചത്, ഞാൻ മര്യാദക്ക് കീഴടങ്ങിയിട്ടും നീ എന്റെ ഷർട്ടിൽ കയറി പിടിക്കുകയാണോ, ഞാൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നത്. അപ്പോൾ തന്നെ അനിതയോട് കമ്മീഷണർ പറയണേ, ഞാനിവിടെ നിൽക്കുമ്പോൾ നീ എന്റെ മേലുദ്യോഗസ്ഥയാവാൻ നിൽക്കണ്ട, അതുകൊണ്ട് മര്യാദക്ക് വിടടി എന്ന് പറയട്ടോ. ഈ സമയം മഞ്ജു പറയാ ഗിരി പറയണേ, ഞാൻ ഇവിടെ കീഴടങ്ങിയത് മഞ്ജു പറഞ്ഞിട്ടാണ്. ഞാൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ മഞ്ജു പറഞ്ഞാണ് ഞാനിത് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനിത പറയണേ, എന്തായാലും ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ കയ്യിൽ വിലങ്ങ് വെക്കണ്ടേ, അത് ചെയ്യേണ്ട കടമയില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ അനിത ഈ വാക്ക് പറയുമ്പോൾ കമ്മീഷണർക്ക് അവിടെ എതിർക്കാനും കഴിയില്ല, അത് ഇവരുടെ നടപടികളാണല്ലോ. അതുകൊണ്ട് തന്നെ അനിതയും കമ്മീഷണറും അവിടെ മിണ്ടാതാവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അനിത ഇങ്ങനെ ഈ നേരെ വിലങ്ങ് കൊണ്ടു കൊടുക്കുന്നത് മഞ്ജുവിന്റെ കയ്യിലാണ്. മതി എന്നാ വിലങ്ങ് വെച്ചോ എന്നും പറഞ്ഞിട്ട് അനിത കമ്മി ഈ അനിത മഞ്ജുവിന്റെ കയ്യിൽ ഈ വിലങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് ഗിരിയെ വിലങ്ങ് വെക്കുന്ന മഞ്ജു തന്നെയാണ് കേട്ടോ. സങ്കടത്തോടു കൂടി താൻ വിലങ്ങ് വെക്കുമ്പോൾ അത് കമ്മീഷണർക്ക് പോലും വിഷമമാവുന്നുണ്ട്. പിന്നീട് ഗിരിയെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഗിരിയോട് പറയണേ, ഇനി എന്തിനാ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിച്ചൊളിക്കേണ്ട കാര്യം എന്താ? അത് കേട്ട ഉടൻ തന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ പോലീസുകാർ എന്നും ഞങ്ങളെ പ്രതിയാക്കിയിട്ടേ ഉള്ളൂ, എന്തിനാ എൻ്റെ അച്ഛനെ? ആ അതിൽ സംശയമൊന്നുമില്ല, കാരണം നിന്റെ അച്ഛൻ കസ്റ്റഡി മരണത്തിൽ വെച്ച് മരിച്ചത് കൊണ്ട് തന്നെ നീ ചെയ്തത് തെറ്റില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്തായാലും ഞാൻ നിന്നോട് കാര്യം ഇനി ഇനി ഒരു കാര്യം ചോദിക്കാൻ പോകുന്നത്, നീ പീതാംബരം മരിക്കുന്ന സമയത്ത് കാതർക്കാട് സൈറ്റിലാണെന്നുള്ള പച്ചക്കള്ളം പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് എനിക്ക് എൻ്റെ മുന്നിൽ നിനക്ക് വരേണ്ടി വന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരു കാര്യം പറയുമ്പോൾ അത് ഉറച്ച തീരുമാനത്തോടു കൂടിയായിരിക്കണം. അതിന് ഉത്തരം തരുമ്പോൾ ആ ഉത്തരത്തിനനുസരിച്ചായിരിക്കും ഇനി നിന്റെ മുന്നോട്ടുള്ള പോക്ക്. അതുകൊണ്ട് പീതാംബരം മരിക്കുമ്പോൾ നീ എവിടെ എന്നുള്ള ചോദിക്കുകയാണ് കേട്ടോ. ആ ചോദ്യം ചോദിക്കുമ്പോൾ എന്തുത്തരം നൽകണമെന്നറിയാതെ ഒന്ന് പകച്ചു പോകുമെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ സംശയത്തിൽ നിൽക്കുമ്പോൾ എന്നാ വേണ്ട, നീ പെട്ടെന്ന് മറുപടി പറയണ്ട, നാളെ രാവിലെ വരെ സമയമുണ്ട്, അതിനുള്ളിൽ മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ മഞ്ജു മാഡം എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോൾ ഉടൻ തന്നെ കമ്മീഷണർ ചൂടാവണം, ഇനി എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്, ഇനി അങ്ങോട്ടേക്ക് വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഈ കേസിൽ നിന്റെ ഭർത്താവാണ് പ്രതി എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മുകളിൽ നിന്ന് തന്നെ എനിക്ക് നല്ല പ്രഷറുണ്ട്. പിന്നെ ഞാൻ നിന്നെ ഈ കേസിൽ ഉൾപ്പെടുത്തിയത് തന്നെ കാരണം നീ ഈ മാധവൻ സാറിന്റെ മകളാണ്, ഏത് കുറ്റവാളിക്കും നീ ഒത്താശ ചെയ്ത് കൊടുക്കില്ല എന്നുള്ള ആ ഒരു തോന്നലുണ്ട് കൊണ്ടാണ്. അതുകൊണ്ട് നീ ആ തോന്നൽ തെറ്റിക്കരുതെന്ന് പറയുമ്പോൾ മഞ്ജു മേഡം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. മേഡത്തിന്റെ സാന്നിധ്യത്തിൽ ഈ ഈ ഗിരിയേട്ടനോട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു ഉടനെ ഇല്ല നടക്കത്തില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ അവിടെ നിന്ന് മഞ്ജുവിനോട് പോകാനും പറയുന്നു. മഞ്ജു നിറകണ്ണുകളോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. എന്തൊരു മഴ മഴ പേരാ പേര് മഴ എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കയറുമ്പോൾ താൻ എന്താണ് പറയുന്നത്, മഴ കൊണ്ട് നനഞ്ഞു എന്ന് പറയട്ടോ. എന്നിട്ടാണോ ഡോക്ടറെ നീ ഇങ്ങനെ നിൽക്കുന്നത്, മഴ കൊണ്ടാ പനി പിടിക്കുന്ന അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മുകുന്ദൻ ഇങ്ങനെ മഹിമയെ തലതോർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡോക്ടറെ ഞാനൊരു കാര്യം പറയട്ടെ, ഡോക്ടർ മജിസ്ട്രേ ഡോക്ടർ മഴ കൊണ്ടു കഴിഞ്ഞാൽ പനി വരും എന്നൊക്കെ നോക്കി കൊണ്ട് വേണ്ട ചെയ്യാൻ. അതവിടെ നിൽക്കട്ടെ മജിസ്ട്രേറ്റ്. മജിസ്ട്രേറ്റ് ഇനിയിപ്പോൾ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് ഇനി പോകുമ്പോൾ ഒരു പക്ഷെ കാറൊക്കെ കിട്ടില്ലേ ഇതിൽ നിന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും കിട്ടും. അപ്പോൾ എന്നെ ആ കാറിൽ കൊണ്ടുപോയിട്ട് കോളേജിൽ കൊണ്ടുവിടില്ലേ? ഏ എന്താ നീ പറഞ്ഞത്? ഇതൊന്ന് പിടിച്ച് നിന്നെ ഞാൻ എന്റെ എന്റെ വണ്ടിയല്ല, ജനങ്ങൾ കൊടുത്ത ആ വണ്ടിയിൽ, ആ ഔദ്യോഗിക വണ്ടിയിൽ നിന്നെ ഞാൻ കയറ്റി. അതൊന്നും നടക്കത്തില്ലടോ. അത് എനിക്കെന്റെ ജോലി ചെയ്യാനുള്ള വണ്ടി മാത്രമല്ല, അത് നിന്നെ കോളേജിൽ കൊണ്ടുവിടാനുള്ള വണ്ടി വണ്ടിയൊന്നുമല്ല. ഇത് മജിസ്ട്രേറ്റ് വന്ന വഴി മറക്കരുത് കേട്ടോ. ഞാൻ എന്റെ വണ്ടിയിൽ എത്ര തവണ മജിസ്ട്രേറ്റിന് മജിസ്ട്രേറ്റിനെ അവിടെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. നിന്റെ സ്കൂട്ടർ പോലെയാണോ ഇത് എന്ന് ചോദിച്ച് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു ഫോണ് വരുന്നത്. ഫോൺ വന്ന ഉടൻ തന്നെ മഞ്ജു ആണല്ലോ എന്നിങ്ങനെ മുകുന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ മഹിമ പറയും ചേച്ചിയുടെ ഫോൺ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് മഹിമ അകത്തോട്ട് പോകുന്നുണ്ട്. പിന്നീട് മഹിമ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുകുന്ദന് എന്താ മഹിമ എന്ന് എന്താ മഞ്ജു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഗിരിയേട്ടനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എവിടെ വെച്ച്? ഗോപാൽജിയുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച്. എന്നിട്ട് എന്താ പ്രശ്നം? ഇവിടെ എല്ലാവരും കൂടി പീതാംബരനെ കൊന്നത് ഗിരിയേട്ടനെ ആക്കാനുള്ള ശ്രമത്തിലാണ്. ഗിരിയേട്ടനാണെങ്കിലോ അന്ന് എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരവും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ മഹിമ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം മുകുന്ദൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇപ്പം അവിടെ എത്താൻ നോക്കും, അതുവരെ ഗിരിയോട് വായ തുറക്കരുത് എന്ന് പറയണേ നീ എന്ന് പറഞ്ഞിട്ടാ ഫോൺ വെക്കുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ അങ്ങോട്ടേക്ക് എത്താണ്. മഹിമ എത്തുന്ന സമയത്ത് ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്തായി മഹിമ, എന്താ മഹിമ നീ ഇങ്ങനെ ചിരിച്ചത്? ഞാൻ ചിരിച്ചത് എന്റെ ചേച്ചിക്ക് ഗിരിയേട്ടനെ ഒരിക്കലും കയ്യിൽ വിലങ്ങ് വെക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്റെ ചേച്ചി അത് ചെയ്തിരിക്കുന്നെന്ന് പറയുമ്പോൾ നിന്റെ ചേച്ചിക്ക് നിന്റെ ഗിരിയേട്ടന്റെ കയ്യിൽ വിലങ്ങ് വെക്കുമ്പോൾ മനസ്സിന് സഹിക്കാനാവാത്ത വേദന കൊണ്ടാണ് വിലങ്ങ് വെച്ചതെന്ന് പറയുമ്പോൾ മഞ്ജു മഞ്ജു അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ മഹിമക്ക് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്നലെ വന്നിരിക്കുന്നത്.